ഭൂരിഭാഗം ആളുകളും എന്തുകൊണ്ടാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാത്തതെന്ന് നിങ്ങൾക്കറിയാമോ? അവർ തുടർച്ചയായി ജോലി ചെയ്യുന്നു, സാമ്പത്തിക ആശങ്കകളുടെ ഒരു വലിയ വലയത്തിൽ ജീവിക്കുന്നു. പണം എപ്പോഴും തങ്ങൾക്ക് കയ്യെത്താ ദൂരത്താണെന്ന് അവർക്ക് തോന്നുന്നു. എന്നാൽ വെറും മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതം എന്നേക്കുമായി മാറ്റിമറിക്കാനുള്ള ആദ്യ ചുവടുകൾ വയ്ക്കാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞാലോ? ഇത് അസാധ്യമാണെന്ന് തോന്നാം. എന്നാൽ സത്യം ഇതാണ്, ശരിയായ ഉപകരണങ്ങളും ശരിയായ തീരുമാനങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാറ്റത്തിൻ്റെ യാത്ര ഇപ്പോൾ തന്നെ ആരംഭിക്കാൻ കഴിയും. നിങ്ങളുടെ പണവുമായുള്ള ബന്ധം എങ്ങനെ രൂപപ്പെടുന്നു എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും നിങ്ങൾ പണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന രീതിയാണ് നിങ്ങളുടെ സാമ്പത്തിക വിജയത്തിന് തടസ്സമാകുന്നത്. ഞാനൊരു കാര്യം പറയാം. ഭൂരിഭാഗം ആളുകളും യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാത്തതിന് കാരണം അവർ ഇല്ലായ്മയുടെ മാനസികാവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ്. പണം എന്നത് വിദൂരമായ, തങ്ങൾക്ക് ഒരിക്കലും നേടാനാവാത്ത ഒന്നാണെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ യഥാർത്ഥ രഹസ്യം നിങ്ങൾ എത്രമാത്രം സമ്പാദിക്കുന്നു എന്നതിലല്ല, മറിച്ച് നിങ്ങൾക്ക് എന്ത് നേടാൻ കഴിയുമെന്ന് നിങ്ങൾ എത്രമാത്രം വിശ്വസിക്കുന്നു എന്നതിലാണ്. ഞാനും ഈ അവസ്ഥയിലൂടെ കടന്നുപോയ ആളാണ്. പണം എപ്പോഴും ഒരു പോരാട്ടമാണെന്നും അത് നേടാൻ പ്രയാസമാണെന്നും വിശ്വസിച്ചാണ് ഞാൻ വളർന്നത്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ എനിക്ക് കുറവുണ്ടായിരുന്നത് പണമല്ല, മറിച്ച് സമൃദ്ധിയുടെ ഒരു മാനസികാവസ്ഥയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. Abundance mindset. നിങ്ങളിൽ പലരും ഇപ്പോൾ പറയുന്നുണ്ടാവും, ടോണി കേൾക്കാൻ കൊള്ളാം, പക്ഷേ സത്യത്തിൽ എൻ്റെ കയ്യിൽ അതിനു മാത്രം പണമില്ല എന്ന്. എന്നാൽ ഇതാ ഞാനൊരു രഹസ്യം പറയാം. പണം വിശ്വാസത്തെ പിന്തുടരുന്നു. സത്യമെന്തെന്നാൽ ഭൂരിഭാഗം ആളുകളും അവരുടെ സാമ്പത്തിക മാനസികാവസ്ഥ ഒരിക്കലും മാറ്റുന്നില്ല. പണം മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒന്നാണെന്ന മട്ടിലാണ് അവർ അവരുടെ സാമ്പത്തിക ജീവിതം നയിക്കുന്നത്. എന്നാൽ അത് ശരിയല്ല. നിങ്ങളുടെ ചിന്താരീതി മാറ്റിയാൽ പണം നിങ്ങൾക്കായി ഇതിനകം ലഭ്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾക്കത് ആകർഷിക്കാൻ പഠിച്ചിട്ടില്ല എന്നത് മാത്രം. ഇത് വിശ്വസിക്കാൻ പ്രയാസമാണെന്ന് എനിക്കറിയാം, പക്ഷെ വിശ്വസിക്കൂ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ പോസിറ്റീവ് ചിന്ത അവയെക്കുറിച്ച് മാത്രമല്ല സംസാരിക്കുന്നത്. പണത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിലും നിങ്ങളുടെ ജീവിതത്തിൽ അതിന് എന്തർത്ഥമുണ്ട് എന്നതിലും യഥാർത്ഥമായ ഒരു മാറ്റം വരുത്തുന്നതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇല്ലായ്മയുടെ മാനസികാവസ്ഥ പണം നിങ്ങളെ കയ്യെത്തും ദൂരത്തല്ലെന്ന് തോന്നിപ്പിക്കും. അത് ജീവിതത്തിൽ എപ്പോഴും കുറവായിട്ട് തോന്നും. മാസത്തിൻ്റെ അവസാനം വരെ ജീവിക്കാനുള്ള ഈ ഒരു ഓട്ടം ഒരിക്കലും അവസാനിക്കുകയുമില്ല. ലോകം മാറുമ്പോൾ തങ്ങളും മാറുകയും വികസിക്കുകയും ചെയ്യുമെന്ന് അവർക്കറിയാം. അവർ ജീവിതം വെറുതെ കടന്നു പോകാൻ അനുവദിക്കുന്നില്ല. അവർ തങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കടിഞ്ഞാൺ ഏറ്റെടുക്കുകയും അതിന് മുൻഗണന നൽകുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഇത് മാറ്റിയാലോ? സമൃദ്ധി നിങ്ങളുടെ ജന്മാവകാശമാണെന്ന് നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിക്കാൻ തുടങ്ങുക. ഞാൻ ഈ ഇല്ലായ്മയുടെ വലയത്തിൽ കുടുങ്ങിക്കിടന്ന നിമിഷങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അവസരങ്ങൾ ഇപ്പോഴും എനിക്ക് ചുറ്റുമുണ്ടായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പക്ഷെ ഞാൻ അവയെ കാണുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ ഇല്ലാത്തതിലും എൻ്റെ സാമ്പത്തിക പരിമിതികളിലുമായിരുന്നു എൻ്റെ ശ്രദ്ധ. ലഭ്യമായ കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ടായിരുന്നില്ല.
ഞാനൊരു തീരുമാനമെടുത്തു. എൻ്റെ മാനസികാവസ്ഥ ഞാൻ തന്നെ മാറ്റി. പണത്തെ ഭയപ്പെടേണ്ട ഒന്നായി കാണാതെ എനിക്കും മറ്റുള്ളവർക്കും കൂടുതൽ മൂല്യവും സമ്പത്തും സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമായി ഞാൻ കാണാൻ തുടങ്ങി. ആ തീരുമാനമെടുത്തപ്പോൾ അത്ഭുതകരമായ ഒന്ന് സംഭവിച്ചു. പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ പണം എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകാൻ തുടങ്ങി. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ മാനസികാവസ്ഥ മാറ്റം നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം? ശരി, ആദ്യം നിങ്ങളുടെ പരിമിതമായ വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയണം. സ്വയം ചോദിക്കുക, പണത്തെക്കുറിച്ച് ഞാൻ യഥാർത്ഥത്തിൽ എന്താണ് വിശ്വസിക്കുന്നത്? ഈ വിശ്വാസങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിലും പ്രവർത്തിക്കുന്നതിലുമുള്ള രീതി മാറ്റാൻ നിങ്ങൾ തുടങ്ങും. ഇതൊറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല, തീർച്ചയായും. എന്നാൽ നിങ്ങൾ ഈ വിശ്വാസങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുന്ന നിമിഷം മുതൽ അവയെ തിരിച്ചറിയുന്നത് തന്നെ ഇല്ലായ്മയുടെ വലയം തകർത്ത് സമൃദ്ധിയുടെ മാനസികാവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനുള്ള ആദ്യപടിയാണ്. ഇനി ഒരു നിമിഷം നിങ്ങൾ സ്വയം സങ്കല്പിക്കുക, പണം തുടർച്ചയായി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. നിങ്ങൾ അതുകൊണ്ട് എന്തു ചെയ്യും? നിങ്ങൾക്ക് സാമ്പത്തികമായ വലിയൊരു സമ്പത്ത് ഉണ്ടെങ്കിൽ എന്തെല്ലാം സാധ്യമാകും? പണത്തെ ആകർഷിക്കാനും ഉണ്ടാക്കാനും വിവേകത്തോടെ കൈകാര്യം ചെയ്യാനും കഴിയുമെന്നുള്ള വിശ്വാസം. ഈ വിശ്വാസം വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് തുടക്കത്തിൽ വലിയ തുകയുടെ ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടത് വ്യക്തമായ പദ്ധതിയും പ്രവർത്തിക്കാനുമുള്ള സന്നദ്ധതയുമാണ്. ഞാനൊരു വ്യക്തിപരമായ കഥ പറയാം. എൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ ബില്ലുകൾ അടയ്ക്കാൻ പോലും എൻ്റെ കയ്യിൽ പണമില്ലായിരുന്നു. എന്നിരുന്നാലും നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പഠിക്കാം. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. തെറ്റ് പറ്റുമോ എന്ന് ഭയന്ന് നിങ്ങളുടെ ജീവിതത്തിലെ എത്ര അവസരങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്? എന്നാൽ ഇല്ലായ്മയിൽ ജീവിക്കുന്നതിന് പകരം സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ ചിന്താഗതി മാറ്റാൻ ഞാൻ തീരുമാനിച്ചു. എൻ്റെ കയ്യിലുള്ളത് എത്ര കുറവാണെങ്കിലും അത് തുടങ്ങാൻ ആവശ്യമായതിലും അധികമാണെന്ന് ഞാൻ തീരുമാനിച്ചു. വിഭവങ്ങൾ പരിമിതമായിരുന്നിട്ടും ഞാൻ എൻ്റെ വിദ്യാഭ്യാസത്തിലും വ്യക്തിഗത വികസനത്തിലും നിക്ഷേപിക്കാൻ തുടങ്ങി. കാലക്രമേണ കാര്യങ്ങൾ മാറാൻ തുടങ്ങി. സാമ്പത്തിക സമ്പത്ത് എന്നത് നിങ്ങൾ വെറുതെ കണ്ടെത്തുന്ന ഒന്നല്ല. നിങ്ങളുടെ ചിന്താരീതിയും പ്രവർത്തന രീതിയും മാറ്റുമ്പോൾ നിങ്ങൾ ആകർഷിക്കാൻ തുടങ്ങുന്ന ഒന്നാണ്. എൻ്റെ കയ്യിലില്ലാത്തതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തി എൻ്റെ കയ്യിൽ ഉള്ളതിലും അതുകൊണ്ട് എനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയ നിമിഷത്തിലായിരുന്നു ഞാൻ കണ്ട ഏറ്റവും വലിയ മാറ്റം. അതിജീവനത്തിനായി പോരാടുന്ന ഒരാളായി എന്നെ കാണുന്നതിന് പകരം ഓരോ ദിവസവും ശക്തമായ ഒരു സാമ്പത്തിക ജീവിതം കെട്ടിപ്പടുക്കുന്ന ഒരാളായിട്ട് ഞാൻ എന്നെ തന്നെ കാണാൻ തുടങ്ങി. അപ്പോൾ ഇതാണ് നിങ്ങളോടുള്ള ചോദ്യം. നിങ്ങളുടെ മാനസികാവസ്ഥ മാറ്റാനും ജീവിതത്തിലേക്ക് കൂടുതൽ പണം ആകർഷിക്കാനും നിങ്ങൾ തയ്യാറാണോ? ആദ്യപടി ബുദ്ധിമുട്ടായിരിക്കാം, പക്ഷേ എന്നെ വിശ്വസിക്കൂ, അതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ പണത്തെ സമൃദ്ധിയുടെ രൂപത്തിൽ കാണാൻ തുടങ്ങുമ്പോൾ അവസരങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. ഈ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിൽ നിന്ന് നിങ്ങളെ തടയാൻ കഴിയുന്ന ഒരേയൊരു കാര്യം സമൃദ്ധിയുടെ മാനസികാവസ്ഥയുടെ അഭാവമാണ്. എന്നിട്ട് ഈ സ്വയം ചോദിക്കുക, നിങ്ങൾ വിശ്വാസങ്ങൾ എങ്ങനെ പരിമിതപ്പെടുത്തുന്നു? ഇത് മാറ്റാൻ ഇന്നെനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾ ഇന്ന് തുടങ്ങിയാൽ മാറ്റം അനിവാര്യമാണെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ഇത് വളരെ ലളിതമായി തോന്നാമെന്ന് എനിക്കറിയാം. എന്നാൽ യഥാർത്ഥ മാറ്റം ആരംഭിക്കുന്നത് നിങ്ങൾ സാമ്പത്തിക വിജയത്തിന് അർഹനാണെന്ന് തീരുമാനിക്കുന്ന നിമിഷത്തിലാണ്. നിങ്ങൾ അത് ആത്മാർത്ഥമായി വിശ്വസിക്കുമ്പോൾ, വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകം മാറാൻ തുടങ്ങും. ഇനി നിങ്ങൾ സ്വയം ഒരു വെല്ലുവിളി ഏറ്റെടുക്കുക. പണത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നതെന്ന് ചിന്തിക്കുക. തന്ത്രപരമായ ആസൂത്രണം. ഭൂരിഭാഗം ആളുകളും കൂടുതൽ പണം സമ്പാദിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ അത് വിവേകത്തോടെ എങ്ങനെ ചെലവഴിക്കണമെന്ന് അവർ ഒരിക്കലും ചിന്തിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സാമ്പത്തിക ആസൂത്രണം എന്നത് നിങ്ങൾ എത്രമാത്രം സമ്പാദിക്കുന്നു എന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങൾ സമ്പാദിക്കുന്ന പണം എന്ത് ചെയ്യുന്നു എന്നതിലാണ്. സാമ്പത്തിക ആസൂത്രണത്തിലാണ് മാന്ത്രികത സംഭവിക്കുന്നത്. നിങ്ങൾ എത്ര പണം സമ്പാദിക്കുന്നു എന്നതിലല്ല കാര്യം. നിങ്ങളുടെ ദീർഘകാല വിജയം നിർണ്ണയിക്കുന്നത് നിങ്ങളുടെ ചിലവുകളെ എത്രത്തോളം നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നതിലാണ്. നിയന്ത്രണമില്ലാതെ പണം ചിലവഴിക്കുകയും കടം വാങ്ങുകയും ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങുകയും ചെയ്യുന്ന നിരവധി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. വിവേകത്തോടെ നിക്ഷേപിക്കുക. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ പണം നിങ്ങൾക്കായി ജോലി ചെയ്യാൻ അനുവദിക്കുക. ആയിരക്കണക്കിന് ആളുകളിൽ ഇത് സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ കൂടുതൽ സമ്പാദിക്കുന്നു, പക്ഷേ അവരുടെ ജീവിതശൈലിയും അതിനനുസരിച്ച് വർദ്ധിക്കുന്നു. അവർ നിക്ഷേപിക്കാൻ ഭയപ്പെടുന്നു, സംരംഭകത്തെ ഭയപ്പെടുന്നു, പുതിയ എന്തെങ്കിലും ചെയ്യാൻ ഭയപ്പെടുന്നു. അവർ ഭയന്ന് നിശ്ചിതരായി നിലനിൽക്കുമ്പോൾ സമയം കടന്നു പോവുകയും അവസരങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അവർ കൂടുതൽ ചിലവഴിക്കാൻ തുടങ്ങുന്നു, കൂടുതൽ സാധനങ്ങൾ വാങ്ങുന്നു. അവർക്ക് ബോധം വരുമ്പോഴേക്കും അതേ സാമ്പത്തിക വലയത്തിൽ തന്നെ വീണ്ടും കുടുങ്ങിയിട്ടുണ്ടാവും. എന്നാൽ ഇതിനു പകരം നിങ്ങൾ ഓരോ രൂപയും എങ്ങനെ ചെലവഴിക്കണമെന്ന് ആസൂത്രണം ചെയ്യാൻ തുടങ്ങിയാലോ? നിങ്ങൾ വിവേകത്തോടെ ചിലവഴിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം ലഭിക്കും. യഥാർത്ഥ സമ്പത്തിന്റെ രഹസ്യം കൂടുതൽ സമ്പാദിക്കുക എന്നതല്ല, മറിച്ച് നിങ്ങളുടെ കയ്യിലുള്ളതിനെ മികച്ച രീതിയിൽ നിയന്ത്രിക്കുകയും നിക്ഷേപിക്കുകയും ചെയ്യുക എന്നതാണ്. എൻ്റെ യാത്രയുടെ തുടക്കത്തിൽ ഞാൻ പണം സമ്പാദിക്കാൻ തുടങ്ങിയ ഒരു നിമിഷം ഓർക്കും. നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കുക എന്നതിനർത്ഥം നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരാൻ സ്വയം വെല്ലുവിളിക്കുക എന്നതാണ്. പുതിയതും വെല്ലുവിളി നിറഞ്ഞതുമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോഴാണ് യഥാർത്ഥ വളർച്ച വരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ വ്യത്യസ്തനാവാൻ തീരുമാനിച്ചു. ഞാൻ സമ്പാദിക്കുന്ന ഓരോ ഡോളറിനും ഒരു നിശ്ചിത ലക്ഷ്യമുള്ള, വ്യക്തമുള്ള, ലളിതമായ ഒരു സാമ്പത്തിക പദ്ധതി തയ്യാറാക്കാൻ ഞാൻ തീരുമാനിച്ചു. ഒരു ഭാഗം ഞാൻ നിക്ഷേപങ്ങൾക്കായി മാറ്റിവെച്ചു, മറ്റൊരു ഭാഗം സമ്പാദ്യത്തിനായി. എപ്പോഴും ഒരു ഭാഗം വിദ്യാഭ്യാസത്തിനും വ്യക്തിഗത വികസനത്തിനുമായി മാറ്റിവെച്ചു. ഞാനൊന്ന് വ്യക്തമാക്കട്ടെ, നിങ്ങൾ തന്ത്രപരമായി ആസൂത്രണം ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളുമായി നിങ്ങളുടെ ചെലവുകളെ യോജിപ്പിക്കുന്ന തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങും. ഈ അച്ചടക്കമാണ് എന്നെ സാമ്പത്തികമായി വളരാൻ അനുവദിച്ചത്.
മാസാന്ത്യത്തിൽ ബില്ലുകൾ എങ്ങനെ അടയ്ക്കുമെന്ന് ആശങ്കപ്പെടാതെ എനിക്ക് ആവശ്യമുള്ളത് ചെയ്യാൻ സ്വാതന്ത്ര്യം നൽകിയത്. പ്രശ്നമെന്തെന്നാൽ സാമ്പത്തിക ആസൂത്രണം എന്നത് സങ്കീർണമായ ഒന്നാണെന്ന് പലരും കരുതുന്നു. പണക്കാരോ വിദഗ്ധരോ മാത്രം ചെയ്യുന്ന ഒന്ന്. പലരും താൽക്കാലിക സന്തോഷത്തിനായി സമയവും പണവും ചിലവഴിക്കുന്നു. എന്നാൽ തങ്ങളിൽ തന്നെ നിക്ഷേപിക്കാത്തതിലൂടെ വളർച്ചയുടെ ഏറ്റവും വലിയ അവസരങ്ങളാണ് നഷ്ടപ്പെടുത്തുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. പക്ഷേ അങ്ങനെയല്ല, സാമ്പത്തിക ആസൂത്രണം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. നിങ്ങൾക്ക് തുടങ്ങാൻ വലിയ തുകയുടെ ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടത് നിശ്ചയദാർഢ്യവും അച്ചടക്കവുമാണ്. നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് തുടങ്ങുക. മാറ്റം സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണാം. എന്നെ വിശ്വസിക്കൂ. പണം നിങ്ങളെ നിയന്ത്രിക്കുന്നതിന് പകരം നിങ്ങളുടെ പണത്തിന് മേൽ യഥാർത്ഥ നിയന്ത്രണം ലഭിക്കാൻ തുടങ്ങുന്നത് അപ്പോഴാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് വിവേകത്തോടെ എങ്ങനെ ചിലവഴിക്കാമെന്ന് പഠിക്കുന്നതിനെക്കുറിച്ചാണ്. ചിലവഴിക്കൽ എന്നത് താൽക്കാലികമായ സംതൃപ്തിക്കുള്ള ഒന്നല്ല, മറിച്ച് സുരക്ഷിതമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാനുള്ള പ്രവൃത്തിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൻ്റെ നിയന്ത്രണം നിങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങും. ടി വിയിലോ ഇൻസ്റ്റാഗ്രാമിലോ പരസ്യങ്ങളിലോ കാണുന്ന കാര്യങ്ങൾ കണ്ട് പലരും ആവേശത്തിൽ ചിലവഴിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അവരുടെ പണം പോകുന്നു. അവർക്ക് കെട്ടിപ്പടുക്കാൻ കഴിയുമായിരുന്ന ഭാവിയും ഇല്ലാതാകുന്നു. നിങ്ങളുടെ പണം നിങ്ങൾക്കായി ജോലി ചെയ്യാൻ അനുവദിക്കുമ്പോൾ, അതായത് നിഷ്ക്രിയ വരുമാനം, പാസീവ് ഇൻകം ഉണ്ടാക്കുന്ന ആസ്തികളിൽ നിക്ഷേപിക്കുമ്പോൾ നിങ്ങൾ ശമ്പളത്തിൽ നിന്ന് ശമ്പളത്തിലേക്ക് ജീവിക്കുന്ന വലയത്തിൽ നിന്ന് പുറത്തുകടക്കും. നിങ്ങളുടെ സമ്പാദ്യങ്ങളും നിക്ഷേപങ്ങളും തന്ത്രപരമായി കൈകാര്യം ചെയ്യുക എന്നതാണ് മറ്റൊരു രഹസ്യം. വാറൻ ബഫറ്റിനെയോ റേ ഡാലിയോ പോലെയുള്ള വലിയ നിക്ഷേപകരെ നോക്കൂ. അവർ എന്താണ് ചെയ്യുന്നത്? ഓരോ ദിവസത്തെയും ഓഹരി വിലയിലെ മാറ്റങ്ങളെക്കുറിച്ച് അവർ ആശങ്കപ്പെടുന്നില്ല. നന്നായി നിർവചിക്കപ്പെട്ട ഒരു പദ്ധതിയനുസരിച്ച് മുന്നോട്ട് പോയാൽ കാലക്രമേണ തങ്ങളുടെ പണം വളരുമെന്ന് അവർക്കറിയാം. താൽക്കാലികമായ സംതൃപ്തി നേടാനുള്ള ആഗ്രഹം ശക്തമായതിനാൽ പലരും ആവേശത്തിൽ ചിലവഴിക്കുന്നു. എന്നാൽ നിങ്ങൾ തന്ത്രപരമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ ഭാവി ഇപ്പോൾ മുതൽ രൂപപ്പെടാൻ തുടങ്ങുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വഴിയിൽ തളർന്നു പോകുന്നവരും യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നവരും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഇനി ലളിതവും എന്നാൽ ശക്തവുമായ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾ ചിന്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളിന്ന് മിച്ചം വയ്ക്കുന്ന പണം ഭാവിയിൽ നിങ്ങൾക്കായി കൂടുതൽ പണമുണ്ടാക്കുമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ഇന്ന് എത്രമാത്രം ചിലവഴിക്കും? നിങ്ങളുടെ സാമ്പത്തിക ജീവിതം മാറ്റാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. എന്നാൽ ഈ മാറ്റം നിങ്ങളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. നിങ്ങളുടെ ദൈനംദിന തീരുമാനങ്ങളിൽ ഭയങ്ങളെയും വെല്ലുവിളികളെയും അവസരങ്ങളെയും നിങ്ങൾ നേരിടുന്ന രീതിയിൽ ഓർക്കുക. യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം നിങ്ങൾ സമ്പാദിക്കുന്ന പണത്തിൻ്റെ അളവല്ല, മറിച്ച് നിങ്ങൾ അത് ആസൂത്രണം ചെയ്യുന്ന രീതിയിലും അത് വളരാൻ അനുവദിക്കുന്ന രീതിയിലുമാണ്. ദീർഘകാലാടിസ്ഥാനത്തിൽ യഥാർത്ഥ വ്യത്യാസം ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്.
ഭയം ഏറ്റവും ശക്തമായ വികാരങ്ങളിൽ ഒന്നാണ്. പണത്തിൻ്റെയും സാമ്പത്തിക വിജയത്തിൻ്റെയും കാര്യത്തിൽ അത് ഏറ്റവും തളർത്തുന്ന ഒന്നുകൂടിയാണ്. ഇതെല്ലാവർക്കും സംഭവിക്കുന്നതാണ്. നിങ്ങൾ ഇത് മുൻപ് അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പണം നഷ്ടപ്പെടുമോ എന്ന ഭയം, തെറ്റായ തീരുമാനങ്ങൾ എടുക്കുമോ എന്ന ഭയം, പരാജയപ്പെടുമോ എന്നുള്ള ഭയം. ഈ ഭയമാണ് മിക്ക ആളുകളെയും അവരുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. പലരും തങ്ങളുടെ കംഫർട്ട് സോണിൽ തുടരാൻ ഇഷ്ടപ്പെടുന്നു. അത് മോശം സാമ്പത്തിക സ്ഥിതിയിലും കടത്തിലും അരക്ഷിതാവസ്ഥയിലും തുടരുക എന്നതാണെങ്കിൽ പോലും. തോൽക്കുമോ എന്നുള്ള ഭയം ജയിക്കാനുള്ള സാധ്യതയേക്കാൾ വലുതാണെന്നവർ വിശ്വസിക്കുന്നു. അവിടെയാണ് തെറ്റുപറ്റുന്നത്. സാമ്പത്തിക വിജയം നേടിയ ആളുകളെ നോക്കിയാൽ അവർക്കെല്ലാവർക്കും പൊതുവായ ഒരു കാര്യമുണ്ടെന്ന് കാണാം. അവർ ഭയത്തെ തങ്ങളുടെ നേട്ടത്തിനായി ഉപയോഗിക്കാൻ പഠിച്ചു, അതല്ലാതെ തിരിച്ചല്ല. ഭയം ഒരു സ്വാഭാവിക പ്രതികരണമാണ്, അതെ. എന്നാൽ നിങ്ങൾ അതിനെ എങ്ങനെ നേരിടുന്നു എന്നതിലാണ് രഹസ്യം. ഭയം ഒരു തടസ്സമാകരുത്, അത് നിങ്ങളുടെ ഏറ്റവും വലിയ വളർച്ചയുടെ താക്കോലായേക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭയം സൂചിപ്പിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കുകയാണെന്നും ആ നിമിഷത്തിലാണ് നിങ്ങൾ വളരാൻ തുടരുന്നതുമെന്നാണ്. ഇത് ഭയത്തെ ഇല്ലാതാക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ഭയമുണ്ടായിട്ടും പ്രവർത്തിക്കാനുള്ള കല പഠിക്കുന്നതിനെക്കുറിച്ചാണ്. എൻ്റെ യാത്രയിലെ വളരെ സവിശേഷമായ ഒരു നിമിഷം ഞാൻ ഓർക്കുന്നു. ഞാൻ റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപം നടത്താൻ തുടങ്ങുകയായിരുന്നു. സ്വാതന്ത്ര്യം നേടുന്നതിന് എൻ്റെ നിക്ഷേപങ്ങൾ വൈവിധ്യീകരിക്കണമെന്ന് എനിക്കറിയാമായിരുന്നു. എന്നാൽ ഞാൻ റിയൽ എസ്റ്റേറ്റ് വിപണിയെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഭയം എന്നെ കീഴടക്കി. വിപണി ഇടിഞ്ഞാലോ, എനിക്കെല്ലാം നഷ്ടപ്പെട്ടാലോ? ഈ ചിന്തകൾ എന്നെ വേട്ടയാടാൻ തുടങ്ങി. ഞാൻ പിന്മാറാനും ഭയം എന്നെ നിയന്ത്രിക്കാൻ അനുവദിക്കാനും അനു ആലോചിച്ചു. എന്നാൽ അപ്പോൾ ഞാനൊരു കാര്യം മനസ്സിലാക്കി. പണം സമ്പാദിക്കാനുള്ള ഏറ്റവും വലിയ അവസരം വരുന്നത് ഭയം ആളുകളെ പിന്മാറാൻ പ്രേരിപ്പിക്കുന്ന അതേ സമയത്താണ്. എല്ലാവരും മടിച്ചു നിൽക്കുമ്പോൾ ഞാനൊരവസരം കണ്ടു. എൻ്റെ അറിവും തന്ത്രങ്ങളും അടിസ്ഥാനമാക്കി അതേ നിമിഷം നിക്ഷേപം നടത്താൻ ഞാൻ തീരുമാനിച്ചു. അതെൻ്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും മികച്ച തീരുമാനങ്ങളിലൊന്നായിരുന്നു. പ്രശ്നമെന്തെന്നാൽ ഭയം പലപ്പോഴും അജ്ഞതയിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾ നിക്ഷേപിക്കാൻ ഭയപ്പെടുമ്പോൾ അതിൻ്റെ കാരണം എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്കറിയില്ല എന്നതാണ്. എന്നാൽ സത്യം, പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ഉറപ്പിൻ്റെ ആവശ്യമില്ല. ഞാനും അപകടസാധ്യതയുള്ള പല സാമ്പത്തിക തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. എന്നാൽ എന്നെ മുന്നോട്ട് നയിക്കാൻ ശക്തി നൽകിയത് ഭയം എന്നെ നിഷ്ക്രിയനാക്കാൻ ഒരിക്കലും അനുവദിച്ചില്ല എന്നതാണ്. ഭയം എപ്പോഴും ഉണ്ടാകും. എന്നാൽ അതിനെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഭയത്തെ മറ്റൊരു രീതിയിൽ കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിന് പകരം അതിനെ ഒരവസരമായി കാണുക. കൂടുതൽ അറിവ് നേടാനും കൂടുതൽ തന്ത്രങ്ങൾ മെനയാനും കൂടുതൽ തയ്യാറാകാനും സ്വയം വെല്ലുവിളിക്കാനുമുള്ള ഒരു മാർഗമായി ഞാൻ അതിനെ ഉപയോഗിച്ചു. ഭയം കാരണം ജീവിതത്തിലെ വലിയ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്ന പലരെയും ഞാൻ കാണാറുണ്ട്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭയം ഒരു സൂചനയാണ് എന്നതാണ്. നിങ്ങളൊരു വലിയ ചുവടുവെപ്പ് നടത്താൻ പോകുന്നു എന്നത് നിങ്ങളോട് പറയുന്നു. നിങ്ങളെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒന്ന്. നിങ്ങളെ റിസ്ക് എടുക്കുമ്പോൾ വലിയൊരു പ്രതിഫലം ലഭിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണത്. നമുക്ക് സത്യസന്ധരാകാം. ഭയം ഒഴിവാക്കാനാവാത്തതാണ്. ആരും അതിൽ നിന്ന് മുക്തരല്ല. എന്നാൽ വിജയികളെയും പരാജിതരെയും തമ്മിൽ വേർതിരിക്കുന്നത് അവർ ഭയം എങ്ങനെ നേരിടുന്നു എന്നതാണ്. പരാജിതർ ഭയം തങ്ങളെ കീഴടക്കാൻ അനുവദിക്കുമ്പോൾ വിജയികൾ ആ ഭയത്തെ മുന്നോട്ട് കുതിക്കാനുള്ള ഇന്ധനമായി ഉപയോഗിക്കുന്നു. ഏറ്റവും നല്ല കാര്യം ഭയത്തെ നിങ്ങളുടെ നേട്ടത്തിനായി ഉപയോഗിക്കാൻ നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കാൻ കഴിയും എന്നതാണ്. എത്ര തവണ നിങ്ങൾ പരാജയപ്പെടുമെന്ന് കരുതി ഒരു കാര്യത്തിൽ നിക്ഷേപം നടത്താതിരുന്നിട്ടുണ്ട്? നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്കും ഭയമുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് തയ്യാറെടുപ്പാണ്. ഭയത്തെ അടിസ്ഥാനമാക്കി തീരുമാനമെടുക്കാതെ അറിവിനെ അടിസ്ഥാനമാക്കി തീരുമാനമെടുക്കുക. നിങ്ങൾക്ക് ഭയം തോന്നുമ്പോൾ അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരാൻ പോകുന്നു എന്നാണ്. അവിടെയാണ് യഥാർത്ഥ വളർച്ച ആരംഭിക്കുന്നത്. പരാജയത്തെ ഭയപ്പെടരുത്. പരാജയം അവസാനമല്ല, അതൊരു പഠനാനുഭവം മാത്രമാണ്. മെച്ചപ്പെടുത്താനും വീണ്ടും ശ്രമിക്കാനുമുള്ള ഒരവസരം. നിങ്ങൾക്ക് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ പരാജയം ശ്രമിക്കാതിരിക്കുന്നതിലാണ്. തെറ്റുപറ്റുമോ എന്ന ഭയം നിങ്ങളെ തടയാൻ അനുവദിക്കരുത്. അതിനെ നിങ്ങളുടെ നേട്ടത്തിനായിട്ട് ഉപയോഗിക്കുക. അടുത്ത തീരുമാനത്തെയും പഠിക്കാനും വളരാനുമുള്ള ഒരവസരമാക്കി മാറ്റുക. അവസാനമായി നിങ്ങൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഭയം ഒരിക്കലും ഇല്ലാതാകില്ല. എന്നാൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ നിയന്ത്രിക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. ഭയത്തെ ഒരു സഖ്യകക്ഷിയായി ഉപയോഗിച്ച് അതിനെ മറികടക്കുക. വിജയം അതിൻ്റെ മറുകരയിലുണ്ട്. ഇനി പലരും അവഗണിക്കുന്ന എന്നാൽ സാമ്പത്തിക വിജയത്തിൻ്റെ ഒരു പ്രധാന സ്തംഭമായ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. അത് നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ചാണ്. ഈ വാചകം ഒരു ക്ലീഷേ പോലെ തോന്നാം, പക്ഷേ എന്നെ വിശ്വസിക്കൂ, ഇതാണ് യഥാർത്ഥ മാറ്റത്തിൻ്റെ താക്കോൽ. മിക്ക ആളുകളും കൂടുതൽ പണം സമ്പാദിക്കുന്നതിലോ കൂടുതൽ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുന്നതിലോ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് നടത്താൻ കഴിയുന്ന ഏറ്റവും വലിയ നിക്ഷേപം നിങ്ങളുടെ വ്യക്തിഗത വികസനത്തിലും വിദ്യാഭ്യാസത്തിലുമാണെന്ന് അവർക്കറിയില്ല. നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് കൂടുതൽ മൂല്യം നൽകുക മാത്രമല്ല, കൂടുതൽ ശോഭനമായ ഒരു ഭാവിക്കുള്ള വാതിലുകൾ തുറക്കുക കൂടിയാണെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. എന്നാൽ നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കുക എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു കോഴ്സ് അല്ലെങ്കിൽ പുസ്തകങ്ങൾ, വർക്ക്ഷോപ്പുകൾ എന്നിവയ്ക്ക് അപ്പുറത്തുമാണ്. നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കുക എന്നാൽ നിരന്തരമായ വളർച്ചയിൽ ഏർപ്പെടുക, എല്ലാ ദിവസവും പഠിക്കുക, നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുക, പുതിയ കഴിവുകൾ വികസിപ്പിക്കുക എന്നിവയാണ്. നിങ്ങളിപ്പോൾ എവിടെയാണെന്നതിന് പ്രധാനമല്ല, എപ്പോഴും പുതിയ എന്തെങ്കിലും പഠിക്കാനുണ്ടാവും.
നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന എന്തെങ്കിലും ചെയ്യാനുള്ള അവസരം എപ്പോഴും ഉണ്ടാകും. ഇത് ലളിതമായി തോന്നാം, പക്ഷെ അങ്ങനെയല്ല. ഉദാഹരണത്തിന്, പുതിയ വസ്ത്രങ്ങൾക്കോ ഗാഡ്ജറ്റുകൾക്കോ പോലുള്ള താൽക്കാലിക കാര്യങ്ങൾക്കായി പണം ചിലവഴിക്കാൻ മുൻഗണന നൽകുന്ന പലരെയും ഞാൻ കാണുന്നു. എന്നാൽ അവരുടെ സാമ്പത്തിക വിദ്യാഭ്യാസത്തിൽ നിക്ഷേപിക്കാൻ അവർ ശ്രമിക്കുന്നില്ല. ദീർഘകാലാടിസ്ഥാനത്തിൽ നേട്ടങ്ങൾ നൽകുന്ന എന്തെങ്കിലും പഠിക്കാൻ അവർ ശ്രമിക്കുന്നില്ല. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ തെറ്റാണിത്. ഞാൻ തുടങ്ങുന്ന സമയത്ത് ജീവിതം വിജയം നേടണമെങ്കിൽ നിരന്തരമായ വിദ്യാഭ്യാസം നേടണമെന്ന് എനിക്കറിയാമായിരുന്നു. ബിസിനസ് രംഗത്ത് മാത്രമല്ല, എൻ്റെ വികാരങ്ങൾ, ചിന്തകൾ, പരിമിതമായ വിശ്വാസങ്ങൾ എന്നിവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നറിയാൻ എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. അതിനാൽ ഞാൻ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് പഠിക്കാൻ തുടങ്ങി. ഞാൻ മനുഷ്യ മസ്തിഷ്കത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങി. ഭയത്തെയും തടസ്സങ്ങളെയും മറികടക്കാൻ എന്നെ സഹായിച്ച രീതികൾ പ്രയോഗിക്കാൻ തുടങ്ങി. അതാണ് വ്യത്യാസം ഉണ്ടാക്കിയത്. അതാണ് എന്നെ താഴ്ന്ന നിലയിൽ നിന്ന് കരകയറ്റിയതും ഇന്നത്തെ വലിയ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിച്ചതും. എന്നാൽ അത് സിദ്ധാന്തം പഠിക്കുക മാത്രമായിരുന്നില്ല. തെറ്റുകൾ വരുത്താനും പഠിക്കാനും മെച്ചപ്പെടാനും നിങ്ങൾ സ്വയം അനുവദിക്കുമ്പോഴാണ് യഥാർത്ഥ മാറ്റം സംഭവിക്കുന്നത്. എൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ ഞാൻ അപകട സാധ്യതയുള്ള സാമ്പത്തിക തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. എന്നാൽ ഈ വെല്ലുവിളികളെ നേരിടാൻ ഞാൻ എൻ്റെ സ്വന്തം വിദ്യാഭ്യാസത്തിലും കഴിവുകളിലും നിക്ഷേപം നടത്തുകയായിരുന്നു. എൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന പണത്തിൻ്റെ അളവിലായിരുന്നില്ല കാര്യം. പഠിക്കാനും പൊരുത്തപ്പെടാനും ഓരോ അനുഭവത്തിൽ നിന്ന് വളരാനും ഞാൻ എത്രത്തോളം തയ്യാറായിരുന്നു എന്നതിലായിരുന്നു. രഹസ്യം ലളിതമാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ആസ്തി നിങ്ങൾ തന്നെയാണ്. നിങ്ങളത് തിരിച്ചറിയുമ്പോൾ നിങ്ങൾ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങും. ശ്രദ്ധ വ്യതിചലിക്കുന്ന കാര്യങ്ങളിലോ നീട്ടിവെക്കുന്നതിലോ സമയം പാഴാക്കുന്നതിന് പകരം നിങ്ങളുടെ ഊർജം യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്രീകരിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ വ്യക്തിഗത വളർച്ച. ഇതിനർത്ഥം നിങ്ങൾ ആനന്ദവും വിനോദവും ഉപേക്ഷിക്കണമെന്നല്ല, മറിച്ച് നിങ്ങളുടെ സമയവും വിഭവവും ഉപയോഗിക്കുന്നതിൽ നിങ്ങൾ കൂടുതൽ തന്ത്രപരമായിരിക്കണമെന്നാണ്. ഒരു നിമിഷം ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ സ്വന്തം വിദ്യാഭ്യാസത്തിനായി നിങ്ങൾ എത്ര സമയം നീക്കിവെക്കുന്നു? നിങ്ങളുടെ കാഴ്ചപ്പാടും അറിവും വികസിപ്പിക്കാൻ കഴിയുന്ന കോഴ്സുകളിലോ പുസ്തകങ്ങളിലോ അനുഭവങ്ങളിലോ നിങ്ങൾ എത്ര പണം ചെലവഴിക്കുന്നു? നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയോ ജീവിതത്തിൻ്റെ മറ്റേതെങ്കിലും മേഖലയോ ശരിക്കും മാറ്റണമെങ്കിൽ നിങ്ങളുടെ വ്യക്തിഗത വികസനത്തിൽ കൂടുതൽ സമയവും പ്രയത്നവും നിക്ഷേപിക്കാൻ തുടങ്ങണം. ഇതൊറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല, മറിച്ച് നിരന്തരമായൊരു പരിശീലനമാണ്. വർഷങ്ങളായി ഞാൻ പഠിച്ച ഏറ്റവും വലിയ കാര്യം, ഏറ്റവും വിജയിച്ച ആളുകൾ ഒരിക്കലും പഠനം നിർത്താത്തവരാണ് എന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അറിവാണ് സ്വാതന്ത്ര്യത്തിൻ്റെ താക്കോൽ. കാരണം നിങ്ങൾക്ക് ശരിയായ അറിവുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏത് മേഖലയിലും നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇനി ഇന്നു മുതൽ നിങ്ങളുടെ എന്നത്തേക്കാളും ഉപരി നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കാൻ തുടങ്ങുകയാണെന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ വ്യക്തിപരവും സാമ്പത്തികവുമായ വളർച്ചയ്ക്കായി നിങ്ങൾ സമയവും വിഭവവും നീക്കിവെക്കുകയും എല്ലാ ദിവസവും പുതിയതെന്തെങ്കിലും പഠിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നുവെന്ന് സങ്കല്പിക്കുക.
ഒരു വർഷം, രണ്ട് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം കഴിയുമ്പോൾ നിങ്ങൾ എവിടെയായിരിക്കും? ഫലങ്ങൾ വളരെ ശ്രദ്ധേയമായിരിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. അപ്പോൾ നിങ്ങൾ എന്തിനാണ് കാത്തിരിക്കുന്നത്? നിങ്ങൾക്ക് നടത്താൻ കഴിയുന്ന ഏറ്റവും വലിയ നിക്ഷേപം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒന്നാണ്. ആ നിക്ഷേപം ഇപ്പോൾ ആരംഭിക്കുന്നു, വളരാനും പഠിക്കാനും നിരന്തരം മെച്ചപ്പെടാനും തീരുമാനിക്കുന്നതിലൂടെ. നിങ്ങൾ ഇന്നീ തീരുമാനമെടുത്താൽ നിങ്ങൾ വിചാരിക്കുന്നതിലും വേഗത്തിൽ മാറ്റം കാണുമെന്ന് എന്നതിൽ സംശയമില്ല. യഥാർത്ഥ സാമ്പത്തിക പരിവർത്തനം ആരംഭിക്കുന്നത് നിങ്ങളുടെ മാറ്റത്തിൽ നിന്നാണ്. നിങ്ങൾക്ക് എത്രമാത്രം അറിയാമെന്നോ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടെന്നോ അതൊരു പ്രശ്നമല്ല. നിങ്ങളുടെ മാനസികാവസ്ഥ മാറ്റിയില്ലെങ്കിൽ, നിങ്ങളുടെ സ്വന്തം വികസനത്തിൽ നിക്ഷേപിച്ചില്ലെങ്കിൽ ഒന്നും യഥാർത്ഥത്തിൽ മാറില്ല. ഓർക്കുക, വിജയം ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല. അത് ബോധപൂർവമായ തീരുമാനങ്ങളിലൂടെയും നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെയും ഏറ്റവും പ്രധാനമായി നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കുന്നതിലൂടെയും കെട്ടിപ്പടുക്കുന്നതാണ്. ഈ മാനസികാവസ്ഥ നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകും. ഇവിടെ വന്നതിന് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.